ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കത്തി നിൽക്കുന്ന ന്യൂസുമായിട്ടാണ്. അതായത് chalakudy ഫെഡറൽ ബാങ്കിൽ നടന്ന റോബറിയെ കുറിച്ചാണ്. അതായിക്കോട്ടെ, ഇന്ന് നമ്മുടെ സബ്ജക്ട് വാലന്റൈൻസ് ഡേ അന്നാണ് സംഭവം നടക്കുന്നത്. അപ്പോ ഈ കള്ളൻ നമ്മുടെ ബാങ്കിലേക്ക് വരുന്നത് ഹെൽമെറ്റും ജാക്കറ്റ് ഒക്കെ ഇട്ട് ഫെഡറൽ ബാങ്കിലേക്ക് കയറി വരികയാണ് നമ്മുടെ കള്ളൻ. അപ്പോ പുള്ളിയുടെ കയ്യിൽ പിച്ചാത്തിയൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം നടക്കുന്ന ഉച്ചയ്ക്ക് 2:12-നാണ്. അപ്പൊ പുള്ളി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പിച്ചാത്തിയൊക്കെ കാണിച്ച് രണ്ട് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ഉച്ചയായതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്ന രണ്ട് ഉദ്യോഗസ്ഥരാണ്. അവരുടെ നേരെയാണ് പിച്ചാത്തിയൊക്കെ വെച്ചിട്ട് കാണിച്ച് പേടിപ്പിക്കുന്നത്. ആ പുള്ളിക്കാരന്മാരെ രണ്ടുപേരെ അകത്ത് കയറ്റി വാതിലടച്ചു കുറ്റി. എന്നിട്ട് അവിടെ ഇരുന്ന ഒരു കസേര എടുത്ത് അതിന്റെ ഫ്രണ്ടിൽ വെച്ച് ആ ഡോറും അങ്ങ് ലോക്ക് ചെയ്തു. പിന്നെ ഇങ്ങനെ ചെയ്ത പണി എന്താന്ന് വെച്ചാൽ ക്യാഷ് ഇരിക്കുന്ന കൗണ്ടറിൽ കയറിയിട്ട് ചില്ലൊക്കെ അടിച്ചു തകർത്തു. അങ്ങനെ ആ ചില്ലൊക്കെ പൊളിച്ച് അകത്ത് കയറി ആ ഓഫീസിനകത്തുണ്ടായിരുന്ന ഒരു 3 കെട്ട് നോട്ടാണ് അങ്ങേര് എടുക്കുന്നത്. എന്നിട്ട് ഏട്ടായി അങ്ങോട്ട് സ്ഥലം വിട്ടു. ഏകദേശം അതിനകത്ത് ഒരു 15 ലക്ഷം രൂപയാണ് വരുന്നത്. ഒരു 3 മിനിറ്റ് കൊണ്ട് പരിപാടി അങ്ങോട്ട് തീർന്നു. ഒരു റോബറിക്ക് കിട്ടുന്ന സമയം എന്ന് പറയുന്നത് ഒരു 3 മിനിറ്റ് ആണ്. ഇതറിയുന്ന എല്ലാവരും ഒന്ന് ഞെട്ടിക്കാണല്ലേ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാങ്ക് കവർച്ച ചെയ്യാൻ ഈ 3 മിനിറ്റ് മതിയോ എന്ന്. വേറൊരു രസകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തൊട്ടടുത്ത് തന്നെ 45 ലക്ഷം രൂപ ഇരിപ്പുണ്ടായിരുന്നു. ആ 45 ലക്ഷം എടുത്തില്ല, പക്ഷെ അതിൽ നിന്ന് ഒരു 15 ലക്ഷം മാത്രമാണ് ആ കള്ളൻ എടുത്തത്. പാവപ്പെട്ട കള്ളനല്ലേ. ചിലരൊക്കെ പറയുന്നുണ്ട് ഈ കള്ളൻ മോദിജി വിരോധിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വേറെ കാര്യം. എന്താണെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട കള്ളനെ പൊക്കിയിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നമ്മുടെ കള്ളന്റെ പേരെന്താണെന്ന് അറിയണ്ടേ? Rijo antony എന്നാണ് പേര്. കള്ളനെ റിന്റു എന്നും വിളിക്കും. കള്ളൻ എന്തായാലും ചെറിയൊരു കക്ഷിയല്ല കേട്ടോ, ഒരു ഗൾഫുകാരനായിരുന്നു. ഇതേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ റിന്റു ചേട്ടൻ. ആളിങ്ങനെ ഇരിക്കുന്നൊന്നും വിചാരിക്കണ്ട, കാഞ്ഞ ബുദ്ധിയാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗമായിരിക്കും ഈ പുള്ളിയുടെ ഇപ്പൊക്കെ കാണുമ്പോ ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. പക്ഷെ അല്ല കേട്ടോ, പുള്ളിയുടെ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതേന്ന് കണ്ടു നോക്കിക്കേ. കണ്ടോ, ഇതാണ് നമ്മുടെ പുള്ളിക്കാരന്റെ വീട്. ഇത്രയും വലിയ കൊട്ടാരം പോലുള്ള വീടൊക്കെ വെച്ചിട്ടാണ് ഈ പണിക്ക് അങ്ങേര് ഇറങ്ങി. എന്തിനാണ് ഈ കാശൊക്കെ എടുത്ത് മോഷ്ടിക്കാൻ പോയത്? ഈ ഇത്രയും വലിയ വീടും ബംഗ്ലാവ് പോലത്തെ ഒരു വീട് അതൊക്കെ വെച്ചിട്ടാണ് പുള്ളി ഇങ്ങനെ നടക്കുന്നത്. എന്തിനാണോ എന്തോ. പുള്ളിയാണെങ്കിൽ നാട്ടിൽ വലിയ മാന്യനാണ്. 8 കൊല്ലമായി അവിടെ വീടൊക്കെ വെച്ച് താമസിക്കുകയാണ്. വേറൊരു തമാശ എന്താന്ന് വെച്ചാൽ ഭാര്യയാണെങ്കിൽ കുവൈറ്റിലെ നേഴ്സാണ്. പൈസയുടെ കുന്തളിപ്പ് കൂടിയപ്പോൾ നൈസായിട്ട് മോഷ്ടിക്കാൻ ഇറങ്ങിയതാണെന്നാണ് തോന്നുന്നത്. നമുക്ക് എന്തായാലും ആ വാർത്ത ഒന്ന് കേട്ടാലോ? അത് വേറൊരു ട്വിസ്റ്റ് ഉണ്ട്, ഇതിനേക്കാളും കോമഡി ആയിട്ടോ. ഒന്ന് കണ്ടു നോക്ക്.
വലിയ സാമ്പത്തിക ബാധ്യതയില്ലാതെ മെച്ചപ്പെട്ട നിലയിൽ ജീവിക്കുന്ന ഒരു കുടുംബം. ആ കുടുംബമായിരുന്നു Rijo ആന്റണിയുടേത്. ഭാര്യ വിദേശത്ത് ജോലി ചെയ്യുന്നു. റിജോയും രണ്ട് കുട്ടികളും അടങ്ങുന്ന സന്തുഷ്ടകരമായി മുന്നോട്ട് പോകുന്ന ജീവിതം. ഇതിനിടയിൽ
അപ്പൊ പുള്ളിക്കാരന് 2 പിള്ളേരുണ്ട്. എന്നിട്ടാണ് ഈ നാറി ഈ പരിപാടിക്ക് നിൽക്കുന്നത്. ഇത്രയും നല്ല വീടും ഇത്രയും ഒരു നല്ലൊരു ജോലി ഗൾഫില് വൈഫിനുണ്ട്. എന്നിട്ടെന്തിനാണ് ഈ 15 ലക്ഷം രൂപ എന്ന് മനസ്സിലാകാത്തത്? ശരിക്കും പറഞ്ഞ പുള്ളിക്കാരൻ ഭയങ്കര ദൂർത്താണെന്നാണ് തോന്നുന്നത് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്ത് കാശ് ഇങ്ങോട്ട് അയച്ചു കൊടുക്കും. ഇവൻ ഇവിടെ ഇരുന്ന് കുടിച്ച് കൂത്താടിയൊക്കെ നടക്കുവാണ്. അങ്ങനെ ഭാര്യ എങ്ങാണ്ട് ഏപ്രിൽ നാട്ടിൽ വരുന്നുണ്ട്. അപ്പൊ ഭാര്യ വരുമ്പോഴത്തേക്ക് ഇയാളുടെ കയ്യിൽ ഒരു പൈസയും ഇല്ല. ഭാര്യ പറഞ്ഞാണ് പൈസ ഇല്ലെങ്കിൽ നിങ്ങളെ തല്ലിക്കൊല്ലുമെന്ന്. അതെങ്ങാണ്ട് പേടിച്ചിട്ടാണെന്നുള്ളൂ പുള്ളിക്കാരൻ ഈ പണി ചെയ്തത്. അതുകൊണ്ട് അളിയൻ അറ്റകൈ പ്രയോഗത്തിന് ഇറങ്ങിയതാണ് ബാങ്ക് റോബറി.
സിമ്പിൾ പരിപാടി. എന്തായാലും നൈസായിട്ട് പോലീസ് അങ്ങോട്ട് പൊക്കി. 10 ലക്ഷം രൂപ എന്തായാലും തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ബാക്കി എന്ത് ചെയ്തെന്ന് നമുക്ക് കേൾക്കാം.
ഈ ഭാര്യ പലപ്പോഴായി വിദേശത്ത് നിന്ന് ജോലിയെടുത്ത് അയച്ചു കൊടുക്കുന്ന പണം അത് റിജോയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. റിജോയുടെ അക്കൗണ്ടിൽ
എടാ മഹാഭാവി, ഇത്രയും നല്ലൊരു ഭാര്യയെ കിട്ടിയിട്ടാണോ ഈ കേരളത്തിലെ ആമ്പിള്ളേരൊക്കെ അങ്ങനത്തെ ഒരു ഭാര്യയെ കിട്ടാൻ വേണ്ടി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുക. എന്നിട്ടാണ് പുള്ളിക്കാരൻ ഈ പണി കാണിച്ചത്.
ഇട്ടുകൊടുക്കും. പക്ഷേ റിജോ ഈ പണം സൂക്ഷിച്ചു വെക്കുന്നതിന് പകരം അത് ധൂർത്തിനായി ചിലവഴിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ധൂർത്തടിച്ച് തീർത്തു എന്നുള്ളതാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അത് വലിയ 5 സ്റ്റാർ ബാറുകളിലെത്തി റിജോ പലപ്പോഴും മദ്യപിക്കും, അവിടുത്തെ വില കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കും. അത് മാത്രമല്ല, റിജോ
പക്ഷെ എന്തളിയാ, എന്തൊരു ധൂർത്താണിത്! ഇതിനും മാത്രം എന്ത് ധൂർത്താണ് ഇവൻ അടിക്കുന്നത്? 5 സ്റ്റാർ ഹോട്ടലിൽ പോയി ഫുഡൊക്കെ അടിച്ച് വെള്ളമൊക്കെ അടിച്ച് ഇങ്ങനെ ആർഭാട ജീവിതമായിട്ട് നടക്കുമായിരുന്നു ഇവൻ. അതിന് ഈ 15 ലക്ഷം രൂപയൊക്കെ ആവോ? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് ധൂർത്താണ് നിങ്ങൾ ധൂർത്തിയത്?
ചില സുഹൃത്തുക്കളുണ്ട് ഈ ചാലക്കുടി മേഖലയിലെല്ലാം തന്നെ. ആ സുഹൃത്തുക്കൾ ഉൾപ്പെടെ പലപ്പോഴും പാർട്ടികൾ നടത്തിയിരുന്നു. അങ്ങനെ ഭാര്യ അയച്ചു നൽകിയ പണമെല്ലാം തന്നെ ഈ റിജോ ചെലവഴിച്ചു തീർത്തു.
അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയെ പേടിച്ചിട്ടാണ് പുള്ളിക്കാരൻ റോബറിക്ക് ഇറങ്ങിയത്. ഇതിലും ഭേദം നീ അയച്ചു തന്ന എന്റെ കാശുകളൊക്കെ പോയി, നീ എന്നോട് ക്ഷമിക്കെന്ന് പറഞ്ഞ് കാലിൽ വീണ് പൊട്ടിക്കരയുകയായിരുന്നു. ഇതിപ്പോ നാട് മുഴുവൻ അറിഞ്ഞ് നാക്കേടായി, നാറ്റ കേസായില്ലേ? ഇതിപ്പം വീടും നാടും മൊത്തം അറിഞ്ഞ് ആകെ നാറ്റ കേസായി പോയി. 10 ലക്ഷം രൂപ പുള്ളിക്കാരന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. 2.9 ലാക്ക് പോകുന്ന വഴിക്കെങ്ങാണ്ട് ആർക്കോ കൊടുത്തു. ബാക്കി പൈസയും കൂടെ റിക്കവർ ചെയ്ത് എടുക്കാനുണ്ട്. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവനോട് നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. അയ്യോ തങ്കപ്പെട്ട മനുഷ്യനാണെന്നൊക്കെയാണ് എല്ലാരും പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റോബറി കഴിഞ്ഞിട്ട് ഇങ്ങേര് സ്ഥലം വിടാനൊന്നും നിന്നില്ല. എന്നാലും റോബറിയെ പറ്റി പറയാം, അതവിടെ നിൽക്കട്ടെ. ഈ റോബറി കഴിഞ്ഞതിന് ശേഷം തൊട്ട് ദിവസം ഒരു കുടുംബസംഗമം എന്തോ ഉണ്ടായിരുന്നു. എന്തായാലും അവിടുത്തെ കൗൺസിലർ പറയുന്നൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
സംസാരിച്ച് വെക്കണത് ഇങ്ങനെ ഒരു നമ്മൾ ചിന്തിക്കണില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്ന പോലും. ഇതെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളത് നമുക്ക് അറിയില്ല.
ഇവനിനി ഭ്രാന്ത് വല്ലതും ആണോ ദൈവമേ? അല്ലെങ്കിൽ ഇത്രയും വലിയ വീടും ഒരു നേഴ്സുകാരി ഭാര്യയെ കൊണ്ട് കക്കാൻ നടക്കുവോ?
അവരുടെ മോൻ, ഭാര്യ നേഴ്സാണ്, വിദേശത്താണ്. ഒരു മോനും ഒരു മോളാണ് ഉള്ളത്. ഇന്ന് ഈ വീട്ടിൽ കുടുംബസമ്മേളനം കൂടി ഉണ്ടായതാണ്. 2:30-ക്ക് ഞങ്ങളിവിടെ വന്ന് കുടുംബസമ്മേളനം കഴിഞ്ഞ് 4:30 പോന്നാണ്. ഇങ്ങനെ ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അത് വിശ്വസിക്കാൻ സാധിക്കണില്ല ഇവിടെ ഉള്ളവർക്ക്.
അത് ശരി തന്നെ, ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇവനാണെന്ന് പറഞ്ഞപ്പോ. പക്ക മാന്യനാണ് നാട്ടില്. പിന്നെന്ത് ചെയ്യാൻ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ റോബറി നടന്നതിന് ശേഷം ആളുകൾക്കൊക്കെ ഭയങ്കര സംശയമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ 3 മിനിറ്റ് കൊണ്ടാണ് ഒരു ബാങ്ക് ഇത്ര പെട്ടെന്ന് റോബറി ചെയ്തുകൊണ്ട് പോയത്. അതാണ് എല്ലാവർക്കും ഒരു ഇത്. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു, 45 ലക്ഷം രൂപ അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടും പുള്ളിക്കാരൻ ഈ 15 ലക്ഷം രൂപ മാത്രമേ എടുത്തുള്ളൂ. മൊത്തം കംപ്ലീറ്റ് സംശയമാണല്ലോ, ഇതെന്തുവാണ് ഈ 15 എടുത്തോണ്ട് പോയത് ഈ 45 അവിടെ വെച്ചിട്ടെന്നുള്ളതാണ് പിടികിട്ടാത്തത്. എന്താ ഈ 15 ലക്ഷം രൂപയുടെ കണക്കെന്നൊക്കെ കേൾക്കുമ്പോ ഈ ബാങ്കില് ഇവന് ആരെങ്കിലുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാവുമോ? എന്തായാലും എല്ലാവർക്കും ഭയങ്കര സംശയമാണ്. ശരിക്കും പറഞ്ഞാൽ പൊട്ടനാണോ? കാര്യം ഈ 45 അവിടെ വെച്ചിട്ട് 15 എടുത്തോണ്ട് പോകാൻ എന്തായാലും കക്കുന്നു, 45ഉം കൂടി എടുത്തോണ്ട് പോകാൻ വയ്യ. എന്തായാലും ഈ കേസ് അന്വേഷിച്ച് SP ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
47 ലക്ഷം രൂപ.
ഉണ്ടായിട്ട് 15 മാത്രം എടുത്തത്.
അയാൾക്ക് സാമ്പത്തിക ബാധ്യതയുണ്ട്, കുറേ പൈസ വേണമെന്ന് ആഗ്രഹമുണ്ട്. പെട്ടെന്ന് കണ്ടു 3 കെട്ട് ഓപ്പൺ ആയിട്ടിരിക്കുന്ന കണ്ടു. അത് ഞാൻ ഫെഡറൽ ബാങ്കിൻ്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിരുന്ന കണ്ട് കറക്റ്റായിട്ട് അത് കെട്ടിവെച്ചിരുന്നതാണ്. അത് അതേപടി എടുത്തു. അപ്പോഴത്തേന് അകത്താളുണ്ട്, ഫോൺ വിളിക്കുന്ന ശബ്ദമൊക്കെ അയാൾ കേട്ടു. അകത്ത് അവർ പലരും വിളിക്കുന്നുണ്ട് ഫോണിൽ. അപ്പോൾ റോഡ് സൈഡാണല്ലോ, കൂടുതൽ സമയം കളയാനില്ല, എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം. അതാണ് അയാൾ സ്പീഡപ്പ് ചെയ്ത് നല്ലൊരു എമൗണ്ട് കിട്ടിയല്ലോ. നേരെ 3 ബണ്ടിൽ തന്നെ പെട്ടെന്ന് ഓപ്പണായിട്ടിരിക്കുക.
ആദ്യത്തെ റോബറി ആണെന്ന് തോന്നുന്നു. ഒരു വെപ്രാളമൊക്കെ കാണും ആർക്കാണെങ്കിൽ. കണ്ണി കണ്ട 3 കെട്ട് നോട്ടായിരുന്നു, അതങ്ങ് ബാഗിലെടുത്ത് അങ്ങോട്ട് പുള്ളിക്കാരൻ സ്ഥലം വിട്ടു. എന്തായാലും പുള്ളിക്കാരൻ മോഷ്ടിക്കുന്ന സമയത്ത് ഈ കുറച്ച് രണ്ടുപേരെ റൂമിലിട്ട് അടച്ചായിരുന്നല്ലോ, അതിന്റെയൊക്കെ വെപ്രാളത്തിനായിരിക്കും ചിലപ്പോ ഇങ്ങനെ ചെയ്തതെന്ന് തോന്നുന്നു. ഈ 15 മാത്രം എടുത്തതെന്നാണ് ഒരു തോന്നല്. എന്തായാലും നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് പണിഞ്ഞത്. എന്തായാലും നമ്മുടെ ഈ റിജോ ചേട്ടൻ എങ്ങനെയാണ് ഈ കവർച്ച നടത്തിയതെന്നൊന്ന് നമുക്ക് പരിശോധിക്കാം. എന്തായാലും റിജോ അണ്ണൻ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ ബാങ്കിനെ ഒന്ന് സ്റ്റഡി ചെയ്തു. ഈ chalakudy ഫെഡറൽ ബാങ്കിൽ തന്നെ പുള്ളിക്കാരന് വേറൊരു അക്കൗണ്ട് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ബാങ്കിലെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അറിയാം. ഉച്ചയ്ക്ക് 2 മണിക്ക് ഫുഡ് കഴിക്കാൻ പോകുന്ന കാര്യമൊക്കെ പുള്ളിക്കാരൻ എന്തായാലും അതൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് പുള്ളി അവിടെ ചെയ്തത്. ഫെഡറൽ ബാങ്കിലെ കാര്യങ്ങളെല്ലാം പുള്ളിക്കാരൻ അറിയാം. കാര്യം ഉച്ചയ്ക്ക് 2:30 ആകുമ്പോൾ ഇവർ ഫുഡ് കഴിക്കാൻ പോകും, ആ സമയം നോക്കി നൈസായിട്ട് കയറി മോഷ്ടിക്കാവുന്നൊക്കെ പ്ലാനിങ് ആണ്. ഫുൾ വെൽ പ്ലാൻ ആണ് കേട്ടോ. ആ സമയത്ത് എന്തായാലും വലിയ തിരക്കില്ല എന്ന് പുള്ളിക്കാരന് നന്നായിട്ട് അറിയാം. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ള, ഈ പെർട്ടിക്കുലർ ബാങ്കിൽ സെക്യൂരിറ്റി ഇല്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. എന്തായാലും പുള്ളിക്കാരൻ മൊത്തത്തിലൊന്ന് സ്റ്റഡി ചെയ്തു ഈ ബാങ്കിനെ. എന്നിട്ടാണ് പുള്ളിക്കാരൻ ഈ പരിപാടിയിലോട്ട് കടന്നത്. പിടികിട്ടിയോ? പ്ലാനിങ്ങിന്റെ ആദ്യത്തെ ഘട്ടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ CCTV camera block ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ഏത് സംഭവങ്ങളാണെങ്കിലും മെയിൻ എവിഡൻസ് ആയിട്ട് വരുന്നത് CCTV ആണ്. പോകുന്ന വഴിക്ക് CCTV ഉണ്ട്, ഇറങ്ങി ഓടുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് CCTV ഉണ്ടാവും. അപ്പോ ഫേസ് പതിയരുത്. അതിന് ആ പുള്ളിക്കാരൻ ചെയ്ത പരിപാടി എന്താണെന്നൊന്ന് കേട്ടു നോക്ക്.
വളരെ പ്ലാൻഡ് എന്ന് പറയുന്നത് അയാൾ ഹെൽമറ്റ് വെച്ചു. ഹെൽമറ്റ് വെക്കുന്നതിന് മുമ്പ് തന്നെ അകത്ത് ഇയാളൊരു മങ്കി ക്യാപ്പ്, ഒരു മാസ്ക് വെച്ചിട്ടാണ് ഹെൽമറ്റ് വെച്ചത്. കാരണം ഒരു തരത്തിലും ഐഡൻറ്റിഫൈ ചെയ്ത്.
ആദ്യം ഒരു മാസ്ക് ഇട്ടു, പിന്നെ കണ്ണട വെച്ചു, പിന്നെ ഹെൽമെറ്റ്. കാരണം ഹെൽമെറ്റിന്റെ ഗ്ലാസ്സിൽ കൂടെ പോലും മുഖം ഒരു തരത്തിലും പതിയരുത്, അതാണ് പുള്ളിയുടെ ബുദ്ധി എന്നുള്ള തരത്തിലാണ് ഫേസ് കംപ്ലീറ്റ് ആയിട്ട് മറച്ചത്. അങ്ങനെ നമ്മുടെ ഈ മോഷണം കഴിഞ്ഞിട്ട് രക്ഷപ്പെടണമല്ലോ, അതിനുപയോഗിക്കുന്ന വാഹനം ഉണ്ടല്ലോ, അതും പതിയെ, അതും CCTVയിൽ നിന്ന് മറക്കണമല്ലോ. എന്തായാലും വാഹനം കവറിട്ട് പൊതിഞ്ഞോണ്ട് പോകാൻ പറ്റത്തില്ല. കാരണം പോകുന്ന വഴിക്കെല്ലാം കംപ്ലീറ്റ് CCTV. ഈ വാഹനത്തിൽ എന്താണ് പുള്ളിക്കാരൻ ചെയ്തതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
അയാളുടെ വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് അയാൾക്കറിയാം, വാഹനം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും പോലീസിന്, CCTV ഉണ്ടായിരുന്നു. നമ്പർ പ്ലേറ്റ് അയാൾ chalakudy പള്ളി പെരുന്നാളിന് പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ബൈക്കിൻ്റെ നമ്പർ, അത് ഈ നമ്മൾ പുഷ് ചെയ്യുന്ന ഞെക്കി വെക്കുന്ന നമ്പർ പ്ലേറ്റ് ഉണ്ട് പുതിയ മോഡൽ, അതൊരെണ്ണം ഇളക്കിയിട്ടാണ് അയാൾ.
അവിടെയും ബ്രില്യൻസ് ഉപയോഗിച്ച് നമ്പർ പ്ലേറ്റ് പണിയിപ്പിക്കാൻ നിന്നില്ല, ആ നമ്പർ പ്ലേറ്റ് വേറൊരുത്തന്റെ നിന്ന് മോഷ്ടിച്ച്. മനസ്സിലായോ? അതും ബ്രില്യൻസ് ആണ്. പിന്നീട് ഇയാൾ ചെയ്തത് എന്താന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ മിറർ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് ഇളക്കി മാറ്റി. അപ്പൊ ശരിക്കും വേറൊരു ബുദ്ധിപരമായുള്ള നീക്കം എന്ന് പറയുന്നത് ഈ CCTVയിൽ പതിയാതിരിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരന്റെ അപ്പിയറൻസ് ഒന്ന് മാറ്റി. 3 തവണയാണ് ഡ്രസ്സ് മാറ്റിയത്.
ഇട്ടേക്കുന്ന ഒരു ഡ്രസ്സ് കൂടാതെ രണ്ട് ഡ്രസ്സ് ഈ പുള്ളിക്കാരൻ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ഈ പുള്ളിക്കാരനാണെങ്കിൽ പോകുന്ന വഴിക്കെല്ലാം ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. CCTV ഇല്ലാത്തൊരു സ്പോട്ട് കണ്ടുപിടിക്കും, അവിടെ നിന്ന് ഡ്രസ്സ് മാറും. പോലീസുകാർ എന്തായാലും വട്ടം ചുറ്റിക്കാനുള്ള പരിപാടിയാണ്. കാര്യം പോലീസുകാർക്ക് പോലും കണ്ടുപിടിക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നേരെയുള്ള റൂട്ടിലല്ല പുള്ളിക്കാരൻ പോയത്. പോലീസുകാരെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് ഇടവഴിയോ അവിടെ ഇവിടെയൊക്കെ കയറി കയറിയാണ് പോയത്. പിന്നെ ഇദ്ദേഹത്തിന് പണി കിട്ടിയ ഒരു റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഡ്രസ്സ് മാത്രമേ മാറിയുള്ളൂ, കാലേ കിടന്ന ഷൂ മാറാൻ പുള്ളിക്കാരൻ മറന്നുപോയി. അവിടെ ചെറുതായിട്ടൊന്ന് പണി പാളി. അതാണ് പുള്ളിക്കാരന്റെ ഭാഗത്ത് നിന്ന് പറ്റിയ വലിയൊരു അബദ്ധം. അതെന്തായാലും പോലീസുകാരെ നോട്ട് ചെയ്തിട്ടുണ്ടായി. അതിനെപ്പറ്റി പറയുന്നത് കൂടെ ഒന്ന് കേട്ടു.
പിന്നെ ഇയാൾ ചെയ്തത് അവിടുന്ന് വീണ്ടും റിയർ വ്യൂ മിറർ പെട്ടെന്ന് ഫിറ്റ് ചെയ്യും. അത് ഒരു 10, 400, 500 മീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ അയാൾ റിയർ വ്യൂ മിറർ ഫിറ്റ് ചെയ്തു. അപ്പോഴാണ് ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ. ഞങ്ങളുടെ ഒരു കൺഫ്യൂഷൻ, ഒരു വണ്ടി പോന്നു, നേരത്തെ കണ്ട വണ്ടി അല്ലല്ലോ, നമ്പർ പ്ലേറ്റ് ഉണ്ട്, നമ്പർ പ്ലേറ്റ് നമുക്ക് അറിഞ്ഞുകൂടാ, കാരണം വ്യാജ നമ്പറാണ്. ഞങ്ങൾ നമ്പർ
അപ്പൊ നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. ഒരു വണ്ടി പോകുന്നു, അതിന് മിറർ ഇല്ല, വേറൊരു ഡ്രസ്സിലാണ് അയാൾ പോകുന്നത്. CCTV ഇല്ലാത്ത ആ ഒരു ഏരിയ കഴിഞ്ഞ് വീണ്ടും വണ്ടി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും വേറൊരാള് ഈ മിററൊക്കെ ഉള്ള വണ്ടി ഓടിച്ചു പോകുന്നു. അത് കണ്ട് എന്തായാലും ആൾക്കാർക്ക് തോന്നത്തില്ല, വേറെ ഏതെങ്കിലും ആൾക്കാർ പോവുകയാണെന്നേ സ്വാഭാവികമായിട്ടും വിചാരിക്കത്തുള്ളൂ. പക്ഷെ അവിടെ പണി കിട്ടിയത് ഈ ഷൂവിലാണ്. നമ്പർ പ്ലേറ്റ് മാറിയിട്ടുണ്ടായിരുന്നില്ല.
ഡ്രസ്സ് ആദ്യം കണ്ട ഡ്രസ്സല്ല പിന്നെ കാണുന്നത്, കളറ് മാറി, ഡ്രസ്സ് മാറി, സ്യൂട്ട് മാറി. പിന്നെ പക്ഷേ ഷൂവിൻ്റെ അടിയിലെ ഒരു നമ്പർ, ഒരു കളറ് ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. ഷൂവിൻ്റെ അടിയിലെ ആ കളറാണ് ഞങ്ങൾക്ക് ഒരു ഹിന്റ്.
അപ്പൊ പ്രൈമറി ആയിട്ട് ഇങ്ങനെ ഒരാള് ഈ റൂട്ടിലാണ് ഇന്ന വഴിയാണ് പോയതെന്നൊക്കെ ആ ഷൂവിന്റെ അടിയിലുള്ള കളറിലാണ് കണ്ടുപിടിച്ചത്. അണ്ണൻ ഇത്രയും പാടുപെട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ ഷൂവും കൂടി ഒന്ന് മാറിക്കൂടായിരുന്നു. പിന്നെ വേറൊരു കാര്യം, പുള്ളിക്കാരൻ ഈ സമയത്തൊന്നും മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ടില്ല. അതൊക്കെ പോലീസിനെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഈ പോലീസുകാർ എങ്ങനെയാണ് ഇയാളിലേക്ക് ഇത്രയും കൃത്യമായിട്ട് എത്തിയതെന്ന് പറയുന്നില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ റോബറി നടത്തിയതിനു ശേഷം സ്വന്തം വീട്ടിൽ തന്നെ ഈ പുള്ളിക്കാരൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പുറത്തോട്ടൊന്നും പോകാനും നോക്കിയില്ല. കാര്യം അത്രയ്ക്കും കോൺഫിഡൻസ് ആയിരുന്നു പുള്ളിക്ക്. പുള്ളിയെ പിടിക്കത്തില്ല എന്നുള്ള ഒരു രീതിയിലായിരുന്നു പുള്ളിയുടെ ഇരുത്തം. പോലീസുകാർ എന്തായാലും വീട്ടിലേക്ക് കയറി ചെന്നപ്പോ തന്നെ പുള്ളിക്കാരനാകെ ഞെട്ടിപ്പോയി. അപ്പോ ഇതെന്ന് പറയുന്നത് വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു റോബറി, അത് പാളി പാളി പാളി. അപ്പോ വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് പാളിപ്പോയ ഒരു റോബറി ആയിരുന്നു ഇത്. അപ്പൊ എന്തായാലും പോലീസുകാർ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കറക്റ്റ് ഏതൊരു പോയിന്റിലാണ് ഇയാള് റിജോ തന്നെയാണെന്ന് ഉറപ്പിച്ചതെന്ന് പോലീസുകാർ പറയുന്നില്ല. ചിലപ്പം മേ ബി വരും ദിവസങ്ങളിൽ അത് പറയുമായിരിക്കും ഏത് പോയിന്റിലാണ് ഇയാളെ കറക്റ്റ് ഐഡന്റിഫൈ ചെയ്തതെന്ന്. പിന്നെ ഇയാള് ഭാര്യയെ പേടിച്ചിട്ട് തന്നെയാണ് ഇയാള് കക്കാൻ ഇറങ്ങിയതെന്നും ഒരു സംശയിക്കേണ്ട കാര്യം തന്നെയാണ്. ഏകദേശം ഒരു 10-48 വയസ്സ് കാണും ഇയാൾക്ക്. ആയിരുന്നു ഇയാൾ ഒറ്റയ്ക്കാണോ ഇത് പ്ലാൻ ചെയ്തതെന്നൊരു സംശയമുണ്ട്. ഇതിന്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ആകെ നാറി നാണം കെട്ടിട്ടുണ്ട് ആ കുടുംബം. എന്നാലും നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങയുടെ വൈഫ് കുവൈറ്റിലെ നേഴ്സാണ്. ഈ കുവൈറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന ഈ നേഴ്സിന് എത്രത്തോളം സാലറി കിട്ടുമെന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഏകദേശം കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒന്നര ലക്ഷം രൂപ കാണും. ഏറ്റവും കുറഞ്ഞ എന്തായാലും 1 ലക്ഷം രൂപയെങ്കിലും കാണും. എന്തായാലും അവർ കുറെ കാലമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ലേഡി ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എമൗണ്ട് കിട്ടുന്നുണ്ടാവും. ഒന്നും രണ്ടും ആയിരിക്കത്തില്ല, ചിലപ്പോ അതിനേക്കാളും കൂടുതൽ എമൗണ്ട് കിട്ടുമായിരിക്കും. പോരാത്തതിന് രണ്ട് കുട്ടികളും ഉണ്ട്, ഒരു ആൺകൊച്ചുണ്ട്, ഒരു പെൺകൊച്ചുണ്ട്. ഇനി ആ പിള്ളേരെങ്ങനെ സ്കൂളിൽ പോകും? ആ വൈഫിന്റെ അവസ്ഥ എന്തായിരിക്കും? വല്ല നാട്ടിലും കിടക്കുവാണ്. എന്തായാലും ഭർത്താവ് ബാങ്ക് റോബറി കേസിൽ അറസ്റ്റിലായി എന്നൊക്കെ ആയിരിക്കും ഇനി അറിയപ്പെടാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇനി എവിടെ പോയാലും ഈ ചീത്തപ്പേര് മാറത്തില്ല. ഇനി ഇവൻ ഇല്ലാത്ത ഒരുത്തനാണ്, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത തീരെ ദാരിദ്ര്യ കുടുംബത്തിലുള്ളവനാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ആ ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇത്രയും വലിയ വീട് നല്ല നിലയിൽ താമസിക്കുന്ന എന്നിട്ട് ഈ മാതിരി ഒരു ചെറ്റ പരിപാടി കാണിക്കുമ്പോൾ ഇവനൊന്നും വേറൊരു ബോധമില്ല, വല്ല കഞ്ചാവാണോന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവൻ ഈ റോബറി പ്ലാൻ ചെയ്യുന്ന ആ ഒരു സമയത്ത് ഇവൻ ആ ഫാമിലിയിൽ ഒരു അതിന്റെ ഒരു പകുതിയെങ്കിലും ഫാമിലി പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് സക്സസ്ഫുൾ ആയി പോയേനെ, ഇങ്ങനെ ഒരു അവസ്ഥ വരത്തില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്, ഈ പൈസയെക്കാളും വിലയുള്ള വേറൊരു കാര്യമുണ്ട്, നമ്മുടെ മാനാഭിമാനം എന്ന് പറയുന്നത്. ഇപ്പൊ കാശ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഇറങ്ങി പുറപ്പെട്ടാൽ കിട്ടും. നമ്മൾ ഇച്ചിരി മനക്കെട്ടിയും ഒരു ഇച്ചിരി പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടെടുക്കാവുന്നുള്ളൂ. പക്ഷെ മാനാഭിമാനം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പോയത് തന്നെ, അത് വീണ്ടെടുക്കാൻ വലിയ പാട് തന്നെ. പ്രത്യേകിച്ച് ഈ മാതിരി കേസ് കെട്ടിൽ. എന്തായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.